റാമിനെ എന്നാ പരിപാടി?
ഇപ്പോഴോ?
ആ.
11 മണി.
11.
കടലും കാണണം, കരിമീനും കഴിക്കണം.
ആലപ്പുഴയ്ക്ക് വിട്ടാലോ?
പോയേക്കാം.
എന്നാ വാ, ഇറങ്ങ, സെറ്റ് ചെയ്യ്, വാ പോയേക്കാം. അംജിയെ പിടിച്ച് കടയിൽ വരുത്തിയിട്ട് ഞങ്ങൾ നേരെ വണ്ടി എടുത്തു. പെട്ടെന്നുണ്ടായൊരു മൂഡായതുകൊണ്ട് തന്നെ മാറുന്നതിന് മുമ്പ് എങ്ങനെയും ആലപ്പുഴ പിടിച്ചേക്കാന്ന് ഓർത്തു. അമീനാണെങ്കിൽ കരിമീൻ കൂട്ടി ചോറുണ്ടോന്നുള്ള ആഗ്രഹം. എന്നാൽ പിന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വെച്ചു. നേരെ വിട്ടു ആലപ്പുഴയ്ക്ക്. മുണ്ടക്കയത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. എന്നാൽ മുന്നോട്ട് ചെല്ലുന്ന അനുസരിച്ച് പണിയും കിട്ടി. എന്തായാലും കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദാഹം തോന്നി. തൊട്ടടുത്ത് കണ്ടൊരു കരിക്കും കടയിൽ അങ്ങ് നിർത്തി. അവിടുന്ന് ഒരു കരിക്കും വാങ്ങി കുടിച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്തു. കരിക്കും കുടിച്ച് ക്ഷീണം തീർത്തിട്ട് നേരെ വണ്ടി കയറി വണ്ടി എടുത്തു. ഇനിയിപ്പം നേരെ ആലപ്പുഴയ്ക്ക് പിടിച്ചേക്കാന്ന് ഓർത്തു. സമയം ഏകദേശം നല്ല നട്ടുച്ച ആയിട്ടുമുണ്ട്. കറുകച്ചാൽ എത്താറായപ്പോഴത്തേക്കും പെട്രോൾ അടിക്കാൻ വേണ്ടി ഒരു പമ്പിൽ കയറി. അവിടെ കറണ്ട് പോയതുകൊണ്ട് വർക്കല്ലെന്ന്. പിന്നെ നേരെ അവിടുന്ന് വണ്ടി എടുത്തു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു പമ്പുണ്ടായിരുന്നു. അവിടെ കയറി പെട്രോൾ അടിച്ചതിന് ശേഷം അവിടെ നേരെ ചങ്ങനാശ്ശേരി പിടിച്ചു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ റോഡ് കയറി. എന്തായാലും ആ റോഡ് കയറി കഴിയുമ്പോഴത്തേക്കും മറ്റൊരു വൈബ് തന്നെയാണ് ആ റോട്ടിൽ കൂടെയുള്ള യാത്ര. നല്ല വെയിൽ കാരണം ക്ഷീണം തോന്നിയപ്പോഴത്തേക്കും ഒരു സൈഡിൽ ഇറങ്ങി ഇരുന്നേക്കാൻ ഓർത്തു. അവിടുത്തെ കടയൊക്കെ അടച്ചിട്ടേക്കുവാണ്. എന്തായാലും ഇവിടെ ഇറങ്ങി ഈ പാടത്തോട്ട് നോക്കി കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. അതിനുശേഷം വീണ്ടും വണ്ടി എടുത്തു. ഇനിയിപ്പം നേരെ ഏതെങ്കിലും ഹോട്ടലിൽ കയറണം, അവിടുന്ന് ഒരു കരിമീനും കൂട്ടി ചോറുണ്ണണം. ഇതായിരുന്നു പ്ലാന്. മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കുമാണ് ഹൗസ് ബോട്ടുകൾ കിടക്കുന്നത് കണ്ടേ. എന്നാൽ പിന്നെ അവിടെ വന്നിറങ്ങി കാര്യങ്ങൾ തിരക്കാന്ന് ഓർത്തു. അമ്മയും കൊണ്ട് ബൈക്ക് വെച്ചതാണെങ്കിൽ ദേ ഈ കടയുടെ ഫ്രണ്ടിലും. ഇവിടുത്തെ കുറച്ച് സാധനങ്ങൾ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അമീനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ദേ ഈ സാധനം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ വള്ളം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് ഞാനങ്ങ് വാങ്ങി. അമീൻ ഇഷ്ടപ്പെട്ടത് അവനും വാങ്ങി. ഞങ്ങൾ അവിടെ നേരെ വണ്ടി എടുത്തു. ഇനി നേരെ ആലപ്പുഴയിൽ ഏതെങ്കിലും ഹോട്ടലിലാണ്, വഴിക്കൊന്നും നിർത്തുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ആലപ്പുഴ എത്തി. ഏകദേശം ഒരു 1:30 കഴിഞ്ഞിരുന്നു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേക്കും ഒരു ഹോട്ടൽ കണ്ടു, ഹോട്ടൽ അയോധ്യ. എന്നാൽ പിന്നെ അങ്ങോട്ട് പോയേക്കാന്ന് ഓർത്തു. ചെന്നപ്പോഴാണെങ്കിൽ ക്ലോസ്ഡ് എന്ന് പറഞ്ഞൊരു ബോർഡും വെച്ചേക്കുന്നു. പണി കിട്ടിയെന്ന് ഓർത്ത് തിരിഞ്ഞു നടന്നപ്പോഴാണ് ആ ചേട്ടൻ വിളിച്ചത്.
ക്ലോസ് ആയി ക്ലോസ്.
തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ക്ലോസ് എന്നുള്ള ബോർഡും മാറ്റിയേക്കുന്നു. സന്തോഷത്തോടെ ചാടി കയറി സീറ്റ് പിടിച്ചു. എന്തായാലും കരിമീൻ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ കരിമീൻ പറഞ്ഞു. കരിമീൻ കഴിച്ചിട്ടേ
കരിമീൻ കഴിച്ചിട്ട് കരിമീനും കഴിച്ച് കടലും കണ്ടേ വീട്ടിൽ
പോകത്തുള്ളൂ. അങ്ങനെ നമ്മൾ പറഞ്ഞ ഊണെത്തി. ഊണിന് തൊട്ട് പുറകെയായിട്ട് നല്ല കിടിലം മീൻചാറും. നമ്മൾ പറഞ്ഞത് ഒരു കരിമീൻ ഫ്രൈയും നത്തോലി ഫ്രൈയുമാണ്. നത്തോലി ഫ്രൈ ആദ്യം തന്നെ എത്തി. കരിമീൻ 5 മിനിറ്റ് താമസം ഉണ്ടെന്ന് ഓർത്തു. എന്തായാലും അമീൻ കരിമീൻ കിട്ടാൻ വേണ്ടിയാണ് ഈ കാത്തിരിപ്പ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന കരിമീൻ നമ്മുടെ ടേബിളിൽ എത്തി കേട്ടോ. എത്തിക്കഴിഞ്ഞപ്പോൾ അമീൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എൻ്റെ മോനെ, ഒരു രക്ഷയുമില്ലായിരുന്നു. വന്ന പാടെ എടുത്ത് ഫുഡടിയും തുടങ്ങി.
ചൂട് കരിമീൻ.
അങ്ങനെ ആഗ്രഹം അങ്ങ് സാധിച്ചു. ഉച്ചയ്ക്ക് നല്ല കരിമീനും ഊണും ഒരു രക്ഷയുമില്ലായിരുന്നു കേട്ടോ. ഊണാണേലും സംഭവം കൊള്ളാം. മീൻചാറൊക്കെ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റ്. അങ്ങനെ അമീൻ ആ കരിമീനെ മൊത്തത്തിൽ തിന്ന് തീർത്തെന്ന് പറയാം. ഫുഡടിയും കഴിഞ്ഞ് ബില്ലും കൊടുത്ത് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വീണ്ടും ക്ലോസ്ഡ് എന്നുള്ള ബോർഡ്. അങ്ങനെ ഫുഡും കഴിച്ച് വണ്ടി കയറി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അമീന് കടൽ കാണണം. എന്നാൽ പിന്നെ ആ ആഗ്രഹം കൂടെ ഒന്ന് സാധിച്ചേക്കാം. നട്ടുച്ചയ്ക്ക് കടൽ കാണാൻ പോവാം. ബീച്ചിന്റെ ഇപ്പുറത്തെ സൈഡ് എത്തിയപ്പോൾ തന്നെ അമീൻ പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്നങ്ങ് കണ്ടാൽ മതി, അടുത്ത് പോയി കാണണ്ടാന്ന്. നട്ടുച്ചയ്ക്ക് ബീച്ചിൽ വന്നാൽ ഇതല്ല, ഇതിന്റെ അപ്പുറം പറഞ്ഞില്ലേ അതിശയമുള്ളൂ.
ബീച്ച് കാണുന്നുണ്ട്, ബീച്ചിലോട്ട് പോകാൻ തോന്നുന്നു.
അതിനാണ് 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ ബീച്ച് കാണാനുള്ള കൊതി അങ്ങ് മാറിക്കിട്ടി. ഇനിയിപ്പം തൊട്ടടുത്ത് ലൈറ്റ് ഹൗസ് ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. വണ്ടി എടുക്കണ്ട, ഊണ് കഴിഞ്ഞല്ലേ, നടന്നു പോകാമെന്ന് ഓർത്തു.
തോന്നുന്നു.
എങ്ങോട്ടാ? ലൈറ്റ് ഹൗസ് കാണാനാണോ നട്ടുച്ചയ്ക്ക്?
ലൈറ്റ് ഹൗസ് ലൈറ്റ് ഹൗസ് കാണാം.
ആയിക്കോട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ 8-ന്റെ പണി അവിടുന്നും കിട്ടി. തിങ്കളാഴ്ച ദിവസം ഈ സംഭവം അവധിയാണത്രേ. നമ്മളിത് അറിയുന്നുണ്ടോ? എന്നാ പിന്നെ ഇനി നിൽക്കണ്ട, തിരിച്ച് നടന്ന് വീട്ടിൽ പോയേക്കാന്ന് ഓർത്ത് വണ്ടിയുടെ എടുത്തിട്ട് വന്നപ്പോഴാണ് അമീൻ അടുത്ത ഐഡിയ. ഇവിടെ
ആ കടയിൽ പണ്ടേ ആ ഒരു ഷേക്ക് കുടിച്ചിട്ടുണ്ട്, നല്ല ഷേക്കാ.
ആണോ? എന്നാ പിന്നെ അതോ പൂട്ടി, എവിടുന്നെങ്കിലും പോയി ഷേക്കെങ്കിലും കുടിക്കാം.
കുടിച്ചു നോക്കാം. ഒരു ഓറഞ്ച് ജ്യൂസോ ഒരു ഷാർജ ഷേക്കും പറയാല്ലേ.
അത് പറഞ്ഞു. അവിടുന്ന് ഒരു ജ്യൂസിനും ഷേക്കിനും പറഞ്ഞു. അമീൻ പറഞ്ഞ പോലെ തന്നെ സംഭവം അടിപൊളിയാ കേട്ടോ. അങ്ങനെ ജ്യൂസും ഷേക്കെല്ലാം കുടിച്ചതിന് ശേഷം തിരിച്ചിതേ നടന്നു വന്ന് വണ്ടി എടുത്തു. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, തിരിച്ചു പോകാം എന്നായി. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ വേറൊരു പ്ലാനൂടെ കിട്ടി. മുഹമ്മയിൽ ചെന്ന് അവിടുന്ന് മറ്റേ ബോട്ടിന് കയറി ബൈക്ക് മതി കയറ്റി വെച്ച് പോകാമെന്ന്. നേരെ വണ്ടി എടുത്തു മുഹമ്മയ്ക്ക്.